ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യുന്നത് സൗബിൻ ഷാഹിറുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഏവർക്കും അറിയാവുന്നതുപോലെ manjummel boys എന്ന സിനിമയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിൻ്റെ കളക്ഷനുമായി ബന്ധപ്പെട്ട കളക്ഷൻ സംബന്ധിച്ച ഒരു വിഷയമാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. ആ ചർച്ചയ്ക്കൊടുവിൽ സൗബിൻ ഷാഹിർ ഇപ്പോൾ ഇ ഡിയുടെ മുന്നിൽ വരെ എത്തി നിൽക്കുകയാണ്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സിറാജ് വലിയതറ ഹമീദ് നൽകിയ ഒരു പരാതി, പോലീസ് നൽകുന്നൊരു പരാതിയാണ്. അതായത് ഇദ്ദേഹമാണ് ഈ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കോ പ്രൊഡ്യൂസർമാരിൽ ഒരാൾ. പറവ ഫിലിംസ് ആണ് മറ്റൊരാൾ. അതായത് പറവ ഫിലിംസ് എന്ന് പറയുന്നത് സൗബിൻ ഷാഹിറിൻ്റെ പിതാവിൻ്റെയും അതുപോലെ ഷോൺ ആൻ്റണിയുടെയൊക്കെ ഒരു കമ്മ്യൂണിറ്റിയിൽ വരുന്ന അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാനത്തിൽ വരുന്ന അല്ലെങ്കിൽ അവർ നേതൃത്വം നൽകുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്. ഏഴ് ലക്ഷം രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ സിനിമ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ സിറാജ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ലാഭവിഹിതത്തിൻ്റെ നാൽപ്പത് ശതമാനം സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം ലാഭവിഹിതത്തിൻ്റെ നാൽപ്പത് ശതമാനം തിരികെ നൽകാമെന്നുള്ളൊരു കരാറായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കരാർ അനുസരിച്ചുള്ള പണം സിറാജിന് നൽകിയില്ല എന്നതാണ് പരാതിയായി ഉയർന്നത്. ഇത് പോലീസിന് നൽകിയ പരാതിയായിരുന്നു. വലിയ രീതിയിൽ കളക്ഷൻ നേടി ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിലൊക്കെ കയറി എന്ന് പറയുമ്പോൾ ഇതിന് പിന്നിലുള്ള വലിയ സത്യങ്ങളാണ് ഇപ്പോൾ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നൊരു കാര്യമാണ് മട്ടാഞ്ചേരി മാഫിയ എന്നൊരു പേര്. കാരണം ഈ സിനിമയെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത്, മലയാള സിനിമയെ, മലയാള ഫിലിം ഇൻഡസ്ട്രിയെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് മട്ടാഞ്ചേരി മാഫിയ ആണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടും അത്തരത്തിലുള്ളൊരു ആരോപണമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ed ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ കാരണം കള്ളപ്പണം വെളുപ്പിക്കൽ എന്നുള്ളൊരു ആരോപണത്തെ തുടർന്നാണ്, അല്ലെങ്കിൽ അത്തരമൊരു കാര്യത്തിലാണ് ed ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ഇവിടെ വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ കളക്ഷൻ അല്ല ഇവിടെ വിഷയമായി വരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ കളക്ഷൻ കണക്കുകളിൽ കൃത്രിമത്വം നടന്നു എന്നുള്ളതാണ് ed ഉന്നയിക്കുന്ന ഒരു ആരോപണം, അല്ലെങ്കിൽ ed ഉയർത്തുന്ന ഒരു ആരോപണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിലെ കളക്ഷൻ കണക്കുകളാണ്. ഇനി പഴയ കാര്യത്തിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ ഈ സിനിമ വലിയ രീതിയിലുള്ളൊരു കളക്ഷനാണ് നേടിയെടുത്തതെന്ന് നമുക്കറിയാവുന്നതാണ്. ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിലേക്ക് ഒരുപക്ഷെ മോഹൻലാലിനോ മമ്മൂട്ടിക്കോ ഒന്നും സാധിക്കാത്ത തരത്തിൽ കുറേ ചെറുപ്പക്കാർ ചേർന്ന് അണിയിച്ചൊരുക്കിയ ഒരു സിനിമ ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിൽ കയറുന്നു. മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അതിൽ നടക്കുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള കണക്കുകൾ ശരിയായിരുന്നു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സ്ഥലങ്ങളിലെ കണക്കുകളാണ് അല്ലെങ്കിൽ കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായി വരുന്നത്, അല്ലെങ്കിൽ ഒരു സംഗതിയായി വരുന്നത്. അതിൻ്റെ ആ കാര്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ കണക്കുകളെല്ലാം കൃത്യമായി നമ്മൾ അറിയുന്നത് ഇപ്പോൾ കേരളത്തിനകത്താണെന്നുണ്ടെങ്കിൽ നമ്മളത് അറിയുന്നത് ബുക്ക് my show വഴിയുള്ള അല്ലെങ്കിൽ ഓൺലൈൻ ആപ്ലിക്കേഷനുകൾ വഴി ബുക്ക് ചെയ്തതും അതിനുശേഷം ഈ ബുക്ക് my ഷോയിലൂടെയും അല്ലാതെയും ഒക്കെ എടുത്ത കണക്കുകൾ പ്രകാരമാണ്. എന്നാൽ തമിഴ്നാട്ടിൽ ബുക്ക് my ഷോയിലൂടെ വന്നിരിക്കുന്ന കണക്കുകൾ നമുക്കത് കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. അതല്ലാതെ ഈ ബി ക്ലാസ് തിയേറ്ററുകൾ എന്ന് പറയും, തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും ഒക്കെ ബി ക്ലാസ് തിയേറ്ററുകൾ, അവിടെ ഇതുവരെയും ബുക്ക് my show തുടങ്ങിയ കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആപ്പുകളൊന്നും കടന്നു ചെന്നിട്ടില്ല.
അവിടുത്തെ കണക്കുകളും കൃത്യമായി പറയുന്നുണ്ട്. നാലോ അഞ്ചോ ഷോ ഹൗസ്ഫുൾ ആയിരുന്നു, അല്ലെങ്കിൽ നാലോ അഞ്ചോ ദിവസം ഹൗസ്ഫുൾ ആയാൽ പോലും ഇവർ പറയുന്ന ഈ കണക്കിലേക്ക് എത്തുകയില്ല എന്നുള്ളതാണ് ഇപ്പോൾ ed വ്യക്തമാക്കുന്നത്. അതായത് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും പറഞ്ഞ കണക്കുകൾ, അവർ രേഖപ്പെടുത്തിയ റെക്കോർഡ് ചെയ്ത ഈ കളക്ഷൻ കണക്കുകൾ തെറ്റായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കുകയായിരുന്നു എന്നാണ് ed പറയുന്നത്. ഇവിടെയാണ് നേരത്തെ പറഞ്ഞ ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന സിനിമയിൽ പ്രവർത്തിക്കുന്ന ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന സംഘം ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനം ഈ സിനിമയിൽ ഇത്തരത്തിൽ കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് കള്ളപ്പണം ഒഴുക്കി ആ കള്ളപ്പണം സിനിമയിലൂടെ തന്നെ വീണ്ടും ചലിക്കുന്നു, അല്ലെങ്കിൽ ഒരു ചക്രം പോലെ ഇത് സിനിമയിലേക്ക് വരുന്നു, സിനിമയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, വീണ്ടും സിനിമയിലേക്ക് തന്നെ എത്തുന്നു. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ സിനിമ, മലയാള ഫിലിം ഇൻഡസ്ട്രി കടന്നു പോകുന്നത് എന്നുള്ളൊരു കണ്ടെത്തൽ കൂടി പറയുന്നുണ്ട്. ഈ റിപ്പോർട്ടുകളെല്ലാം വെച്ചുകൊണ്ടാണ് സൗബിനെയും പിതാവിനെയും കോ പ്രൊഡ്യൂസറും ഒക്കെ ചോദ്യം ചെയ്യാനായിട്ട് ed തീരുമാനിക്കുന്നത്. ഇതിലേറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം, എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിലെ കണക്കുകൾ ശരിയല്ല അല്ലെങ്കിൽ ആന്ധ്രയിലെ കണക്കുകൾ ശരിയല്ല എന്ന് പറയുന്നത്? മലയാളത്തിൽ നമ്മുടെ മലയാള സിനിമകൾ ഇറങ്ങുമ്പോൾ മലയാളത്തിൽ ഒരുപാട് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു പറയാറുണ്ട്. അൻപത് കോടി ക്ലബിൽ കയറി, നൂറ് കോടി ക്ലബിൽ കയറി, നൂറ്റമ്പത് കോടി ക്ലബിലേക്ക് എന്നൊക്കെയുള്ള തരത്തിലുള്ള പലതരത്തിലുള്ള പോസ്റ്ററുകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ തമിഴ്നാട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആരും അങ്ങനെ അധികം ചോദ്യം ചെയ്യാറില്ല. ഫാൻസുകൾ അത് ഏറ്റെടുക്കുകയും അവരത് സോഷ്യൽ മീഡിയയിൽ വലിയ കാര്യമായി പൊക്കി പറയുകയും അതിനെ കൊണ്ടാടുകയും ചെയ്യാറുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ ഈ ഫാൻ ബേസിൽ തന്നെ ഒരു ട്രാക്കർമാർ നിലനിൽക്കുന്നുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എക്സിലൂടെ, പണ്ടത്തെ ട്വിറ്ററായ ഇപ്പോഴത്തെ എക്സിലൂടെ കൃത്യമായി ഇവർ ട്രാക്ക് ചെയ്ത് ഈ കണക്കുകൾ കൃത്യമായി തന്നെ പറയുകയും ചെയ്യും. ഈ ട്രാക്കർമാരെല്ലാം ഫാൻ ബേസ്ഡ് ആണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം തമിഴ്നാടിനെ സംബന്ധിച്ച് ദളപതി, അതിനുശേഷം വരുന്ന ദളപതി വിജയ്, അതിനുശേഷം വരുന്ന തല അജിത്ത്, അല്ലെങ്കിൽ തലൈവർ രജനീകാന്ത്, ഇങ്ങനെയുള്ള ഫാൻസിനെ അടിസ്ഥാനപ്പെടുത്തി വരുന്നതാണ് ഈ ട്രാക്കർമാർ. അതുകൊണ്ട് തന്നെ വിജയുടെ സിനിമയേക്കാൾ ഉയർന്ന നിലയിൽ ഒരു കളക്ഷൻ നേടിക്കഴിഞ്ഞാൽ, അത് അജിത്തോ അല്ലെങ്കിൽ അത് രജനീകാന്തോ നേടിക്കഴിഞ്ഞാൽ അതിനെ കൃത്യമായി ട്രാക്ക് ചെയ്യുന്ന, നിങ്ങളുടെ ഫാൻസ് പറയുന്നത് ശരിയല്ല, ഇത്ര കളക്ഷൻ മാത്രമേ നേടിയിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരു വിഭാഗം ട്രാക്കർമാർ ഇപ്പോൾ തമിഴ് ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഈ നടന്മാരുടെ തന്നെ ഫാൻസായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഈ കളക്ഷൻ ട്രാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ ഒരു മലയാള സിനിമ ഇത്രയധികം കോടി കളക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ അതിനെയും നിരീക്ഷിക്കാൻ ഈ ട്രാക്കർമാർ തയ്യാറാകുമെന്നുള്ളതാണ്. അവരുടെ കണക്ക് പ്രകാരം മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞതുപോലെ ആന്ധ്രാപ്രദേശിൽ നിന്നോ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നോ ഇത്രയധികം കളക്ഷനുകൾ എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയധികം കളക്ഷൻ വന്നതുകൊണ്ട് ഈ ഇരുന്നൂറ്റി അൻപത് കോടിയാണ് ഇത് കളക്ട് ചെയ്തതെന്ന് കൊട്ടി ആഘോഷിച്ചത് കൊണ്ടാണ് സിറാജ് ഏഴ് ലക്ഷം രൂപ മുടക്കി നാൽപ്പത് ശതമാനം തുകയും തനിക്ക് വേണം, ലാഭവിഹിതത്തിൻ്റെ നാൽപ്പത് ശതമാനം തുകയും തനിക്ക് വേണമെന്ന് ആരോപണം ഉന്നയിച്ചത് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടത്.
അപ്പോൾ ഇത്രയും തുക വരാത്ത സ്ഥിതിക്ക് അവർക്ക് ആ തുക കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത് കേസിലേക്ക് നീങ്ങുന്നതും പിന്നീട് ed വരെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സിനിമയിലൂടെ, സിനിമയുടെ മറവിലൂടെ ഇത്തരത്തിലൊരു സംഗതി നടക്കുന്നു, കള്ളപ്പണം വെളുപ്പിക്കപ്പെടുന്നു. അത് ആദ്യമായിട്ടല്ല, മുമ്പും ഇത്തരത്തിൽ സിനിമകളിൽ ഈ ഒരു സംഗതി നടക്കുന്നുണ്ട് എന്നുള്ളതരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു സിനിമാ നടന്റെ പ്രൊഡക്ഷൻ കമ്പനിക്ക് നേരെയും അന്വേഷണം വന്നിരുന്നു, ed അന്വേഷണം നടത്തിയിരുന്നു. അത് ആ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ എല്ലാവരും തള്ളിക്കളഞ്ഞാണ്. പലരും പലരുടെയും പേര് പറഞ്ഞു, മാധ്യമങ്ങളെല്ലാം പലരുടെയും പേര് പറഞ്ഞു. പക്ഷേ തങ്ങളല്ല തങ്ങളല്ല എന്ന് പറഞ്ഞ ആ നടന്മാരെല്ലാം രംഗത്ത് വരികയും ചെയ്തു. ഇത് മാത്രമല്ലാതെ മലയാള സിനിമയിൽ ഈ അടുത്ത കാലത്തായി ചില സിനിമകളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം അതും പരിശോധിക്കപ്പെടണമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം നടന്മാരായാലും സംവിധായകന്മാരായാലും മറ്റ് കോ ആക്ടേഴ്സ് ആയാലും അവരുപയോഗിക്കുന്ന ലഹരിയുടേത് അല്ലെങ്കിൽ അവർ പറയുന്ന വാക്കുകൾ, അവരുപയോഗിക്കുന്ന ഭാഷ, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടണം, ഇതെല്ലാം പരിശോധനയ്ക്ക് വിധേയമാകണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് പറയുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വലിയൊരു തീരുമാനം വന്നിരുന്നു, ഈ സിനിമാ സെറ്റുകളിൽ വലിയൊരു അന്വേഷണം നടക്കും, അവിടെ വരുന്ന ആൾക്കാരെല്ലാം പരിശോധിക്കും, സിനിമാ സെറ്റുകളിൽ നിരന്തരമായ അന്വേഷണം നടക്കുമെന്നൊക്കെയുള്ള ഒരു ആഹ്വാനമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പം കാണാനില്ല. ഈ സിനിമകൾ, ഈ അടുത്തിറങ്ങിയ സിനിമകൾ, ആ യുവാക്കളെ ആകർഷിക്കുന്ന തരത്തിലുള്ള സിനിമകൾ, അതിലെല്ലാത്തിലും വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ഈ കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോഴിറങ്ങുന്ന സിനിമകളുടെ എല്ലാ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, രണ്ട് ദിവസം കഴിയുമ്പോൾ ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകരെല്ലാം വന്നു നിന്ന് ഒരു കേക്ക് മുറിക്കുന്ന ഒരു കാര്യമുണ്ട്. കേക്ക് മുറിക്കുന്നതിന് മുമ്പായിട്ട് അവർ പോസ്റ്റർ തയ്യാറാക്കുകയാണ്. ആ പോസ്റ്ററിൽ തയ്യാറാക്കി വെക്കുന്ന ആ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: നൂറ് കോടി ക്ലബിലേക്ക് അല്ലെങ്കിൽ നൂറ്റമ്പത് കോടി ക്ലബിലേക്ക് എന്ന് പറയുന്ന ഒരു അടിക്കുറിപ്പോട് കൂടിയാണ് ഈ ഒരു കേക്ക് മുറിയും അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്ററും ഒക്കെ തയ്യാറാക്കുന്നത്. ഇത്തരത്തിൽ കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കുമ്പോൾ ed അന്വേഷണം വരുമെന്നോ അല്ലെങ്കിൽ ഇതിന് നേരെ ഒരു അന്വേഷണം വരുമെന്നുള്ളൊരു ബോധം ഇവർക്കുണ്ടാവണം. ഇവർക്ക് ആ ബോധമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത്തരത്തിൽ കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കുന്ന ഫാൻസാണ് അത് ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നത്. അവർ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, എക്സ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇത് പ്രചരിപ്പിക്കുകയും ചെയ്യും, തങ്ങളുടെ താരം അഭിനയിച്ച സിനിമ ഇത്ര കോടി ക്ലബിലേക്ക് കയറി എന്നുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കണക്കുകൾ കാണിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു പക്ഷേ ഇവർ വലിയ കുരുക്കുകളിലേക്ക് തന്നെ ചെന്ന് ചാടും. ഇപ്പോൾ സൗബിൻ പെട്ടിരിക്കുന്ന ആ ഒരു കുരുക്കിലാണ്. കണക്കുകൾ വളരെ വലിയ രീതിയിൽ, അതായത് കളക്ഷൻ റിപ്പോർട്ടുകൾ വലിയ രീതിയിൽ ഉയർത്തിക്കാട്ടി എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഒരു ആരോപണം. യഥാർത്ഥത്തിൽ മഞ്ഞുമ്മൽ ബോയ്സിന് ഇത്രയും രൂപ കളക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഇത്രയും രൂപ കിട്ടിക്കാണുമോ എന്നുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.